വിശുദ്ധ അൽഫോൻസായുടെ തിരുനാൾ നാം ആഘോഷമായി ആചരിക്കുന്ന ഈ സന്ദർഭത്തിൽ പാലാ രൂപതയിലാണല്ലോ ഈ ഭരണങ്ങാനം. പാലാ രൂപതയിൽ ഈ കഴിഞ്ഞ ദിവസം 26-ാം തീയതി രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചു. ഇതൊരു രൂപതയായി ഉയർത്തപ്പെട്ടിട്ട് 75 വർഷം പൂർത്തിയാകുന്ന ആ സന്ദർഭത്തിൽ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയും ഈ രൂപതയുടേതായ സാക്ഷ്യങ്ങളെയെല്ലാം പൊതുസമക്ഷം ഒരിക്കൽ കൂടി അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മേളനങ്ങളും ഒക്കെ നടന്നു. ഈ രൂപതയുടെ നന്മകളെ പ്രകീർത്തിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അഭിമന്യ റാഫേൽ തട്ടിൽ പിതാവ് വളരെയേറെ സന്തോഷത്തോടുകൂടി പ്രഭാഷണം നടത്തിയതായിട്ട് നാം അറിഞ്ഞു. ഈ രൂപതയുടെ നന്മകളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ നന്മ അത് വിശുദ്ധിയുടെ സാക്ഷ്യമാണ്. ഈ രൂപത നമ്മുടെ ഭാരതത്തിനും ലോകത്തിനും നൽകിയിട്ടുള്ള വിശുദ്ധിയുടെ സാക്ഷ്യമാണ് ഈ രൂപതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നന്മ. തിരുനാളിൽ സംബന്ധിക്കുന്നതിനായിട്ട് ജെറൂസലമിൽ ഏതാനും ഗ്രീക്കുകാരും വന്നിരുന്നു. അവർ യഹൂദ വിശ്വാസം പുലർത്തിയിരുന്നവരല്ല, ആണോ എന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം അവരെ വിജാതീയരെ പോലെ കരുതിയാണ് കർത്താവ് സംസാരിക്കുന്നത്. അവരുടെ ആഗമനം അറിയിക്കുന്നത് ആദ്യം പീലിപ്പോസാണ് അന്ത്രയോസിനോട്, പിന്നെ പീലിപ്പോസും അന്ത്രയോസും കൂടെ ചെന്ന് നമ്മുടെ കർത്താവിനോട് പറയുകയാണ്. അപ്പോഴാണ് കർത്താവ് പറയുന്നത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യപുത്രൻ മരണത്തിലേക്ക് നീങ്ങുവാനുള്ള സമയമായിരിക്കുന്നു. ഗോതമ്പ് മണി നിലത്ത് വീണഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിഞ്ഞാൽ അത് ഫലങ്ങൾ പുറപ്പെടുവിക്കും എന്ന്. തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ സമാപനമായി വരുന്ന മരണത്തെയും അതിനുശേഷം വരുന്ന ഉത്ഥാനത്തെയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് കർത്താവ് ഈ വചനം സംസാരിക്കുന്നത്. അപ്പോൾ ഗ്രീക്കുകാരുടെ ആ ആഗമനം നിമിത്തമാകുന്നതിന് പ്രത്യേക ഒരർത്ഥമുണ്ട്.
ഗ്രീക്കുകാർ വിശ്വസിച്ചിരുന്നത് ജ്ഞാനം കൊണ്ടാണ് ഒരു മനുഷ്യൻ അവൻ്റെ ജീവിത സാക്ഷാത്കാരം പ്രാപിക്കുന്നതെന്നാണ്. ജ്ഞാനമുള്ളവൻ. അവരെല്ലാം തത്വശാസ്ത്രജ്ഞരായിരുന്നു. എന്ന് വെച്ചാൽ ജ്ഞാനം തേടുന്നവർ. യഹൂദരങ്ങനെയായിരുന്നില്ല. യഹൂദർക്ക് ആവശ്യമായിരുന്നത് അടയാളങ്ങളായിരുന്നു, അത്ഭുതകരമായ അടയാളങ്ങൾ. കാരണം ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചിരുന്ന അവർ ആ വാഗ്ദാനത്തെ ഈ ലോകത്തിൽ ഒതുങ്ങുന്ന അനുഗ്രഹത്തെ ഈ ലോകത്തിൽ ഒതുങ്ങുന്ന അനുഗ്രഹങ്ങളായി കണക്കാക്കി. അങ്ങനെ ഈ ലോകത്തിൽ ഒതുങ്ങുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അവർക്ക് ലഭിക്കാനിരുന്നത് റോമാ ചക്രവർത്തിയുടെ ആധിപത്യത്തിൽ നിന്നുള്ള വിമോചനമാണ്. കർത്താവ് ദൈവരാജ്യത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അവർ വിചാരിച്ചത് കർത്താവ് യഹൂദ ജനതയെ റോമാ ചക്രവർത്തിയുടെ ആധിപത്യത്തിൽ നിന്ന് വിടർത്തി ഒരു യഹൂദ സാമ്രാജ്യം സംസ്ഥാപിതമാക്കുമെന്നുള്ളതാണ്. അതിന് ഉപകരിക്കുന്ന അടയാളങ്ങളാണ് അവിടുന്ന് അവർ ആഗ്രഹിച്ചത്. അതേക്കുറിച്ചാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് നമ്മൾ കേട്ടത്. കുരിശിൻ്റെ ഭോഷത്വത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതുന്ന ലേഖനം 1-ാമത്തെ അധ്യായം 18 മുതൽ 31 വരെയുള്ള തിരുവചനങ്ങൾ. ആ തിരുവചനങ്ങളിൽ കർത്താവ് ഇത് ആവർത്തിച്ചു പറയുന്നുണ്ട്. യഹൂദർ അടയാളങ്ങൾ അന്വേഷിക്കുന്നു, ഗ്രീക്കുകാർ ജ്ഞാനം തേടുന്നു. എന്നാൽ മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് തൻ്റെ ജീവൻ വില കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അവിടുത്തെ മരണം നമുക്ക് രക്ഷാകരമായി തീരുകയാണ്. അവിടുത്തെ സഹനവും, ഈ സഹനവും മരണവും രക്ഷാകരമായി തീരുന്നു എന്നുള്ളത് അത് ദൈവത്തിൻ്റെ ജ്ഞാനമാണ്, യഥാർത്ഥമായ വിജ്ഞാനമാണ്. ഗ്രീക്കുകാർ തേടുന്ന ജ്ഞാനമല്ല, യഹൂദർ അന്വേഷിക്കുന്ന അടയാളങ്ങളുടെ പൂർത്തീകരണമല്ല, പിന്നെയോ ദൈവത്തിൻ്റെ ജ്ഞാന, ദൈവത്തിൻ്റെ വിജ്ഞാനം. സ്വയം അഴിയുന്നവൻ തീർച്ചയായിട്ടും ഉയർത്തെഴുന്നേൽക്കും. സ്വന്തം ജീവിതത്തിൽ ഉണ്ടാകുന്ന അഴിവിൻ്റെ അനുഭവങ്ങൾ, സ്വയം ശൂന്യമാകുന്ന അനുഭവങ്ങൾ എല്ലാം വിലയേറിയതാണെന്ന് അർത്ഥം. നാം അധ്വാനിക്കുകയും ക്ലേശിക്കുകയും രോഗങ്ങൾക്കും പീഡനങ്ങൾക്കുമൊക്കെ വിധേയരാകുകയും ചെയ്യുമ്പോൾ അത് വൃഥാവിലാകുന്നില്ല. അതാണ് ഗോതമ്പ് മണിയുടെ ഉപമയിൽ പറയുന്നത്.
പ്രസവവേദന അനുഭവിക്കുന്ന സ്ത്രീയെക്കുറിച്ച് പറയുമ്പോഴും കർത്താവ് അത് തന്നെയാണ് പറയുന്നത്. പ്രസവവേദന വരുമ്പോൾ സ്ത്രീ ദുഃഖിക്കുന്നു, ആ വേദനയെ ഓർത്ത്. പക്ഷെ വേദന കഴിഞ്ഞ് കുഞ്ഞ് ലോകത്തിലേക്ക് പിറന്നു കഴിയുമ്പോൾ ഒരു കുഞ്ഞിനെ ലോകത്തിലേക്ക് നൽകാൻ സാധിച്ചല്ലോ എന്നോർത്തവൾ സംതൃപ്തി അടഞ്ഞ് സന്തോഷിക്കുന്നു. ആ കുഞ്ഞിൽ അവൻ ആനന്ദം അനുഭവിക്കുന്നു. ഇതുപോലെയാണ് മനുഷ്യജീവിതം. കർഷകൻ അധ്വാനിക്കുന്നു, ക്ലേശിക്കുന്നു, പറമ്പിൽ പണിയെടുക്കുന്നു, നല്ല കാലാവസ്ഥയ്ക്കായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, നല്ല വളമിടുന്നു, ഫലം പുറപ്പെടുവിക്കുന്നു. അവൻ അതനുഭവിക്കുകയും മറ്റുള്ളവർക്ക് അനുഭവമായി കൊടുക്കുകയും ചെയ്യുന്നു. ഇതുപോലെയാണ് സഹനത്തിൻ്റെയും ക്ലേശത്തിൻ്റേതുമായിട്ടുള്ള അനുഭവങ്ങൾക്കും നമുക്ക് സ്വീകരിക്കാവുന്ന സംതൃപ്തിയും മറ്റുള്ളവർക്ക് കൊടുക്കാവുന്നതെന്നും തിരുവചനം പറയുകയാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നായിരുന്നു. ഏശയ്യാ പറയുകയാണ്, നീതിമാൻ, കർത്താവിനെ വരാച്ചുകൊണ്ടാണ് പറയുന്നത്, നീതിമാൻ അവൻ സഹനങ്ങളും ക്ലേശങ്ങളും ഏറ്റെടുത്ത് മറ്റുള്ളവർക്ക് നന്മ കൈവരുത്തുന്നു എന്ന്. യഥാർത്ഥ നീതിമാൻ ആരാണ്? നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹ. അതുകൊണ്ടാണ് അവിടുന്ന് കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്ന സന്ദർഭത്തിൽ ശതാധിപൻ വിളിച്ചു പറഞ്ഞത്, അവൻ തീർച്ചയായും നീതിമാനായിരുന്നു എന്ന്. യഥാർത്ഥത്തിലുള്ള നീതിമാൻ കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹ മാത്രമാണ്. ദൈവത്തിൻ്റെ നീതി ഈ ലോകത്തിൽ മനുഷ്യനെന്നുള്ള നിലയിൽ പ്രാവർത്തികമാക്കിയവൻ, ആ നീതിയെക്കുറിച്ച് സംസാരിച്ചവൻ, ആ നീതി അനുസരിച്ച് ഈ ലോകത്തിലെ ദുഃഖാനുഭവങ്ങളെല്ലാം മനുഷ്യ സഹജങ്ങളാണെന്നും ആ സഹനങ്ങളിലൂടെയും എല്ലാം കടന്നുപോയിക്കൊണ്ട് ദൈവഹിതം നിറവേറ്റുന്നവൻ അവനെ തന്നെയും മറ്റുള്ളവരെയും ദൈവത്തിൻ്റെ തിരുമുമ്പിൽ നീതിമൽക്കരിക്കപ്പെട്ടവരായി തീർക്കുന്നു എന്നുമാണ് പറഞ്ഞു വരുന്നത്. ദൈവത്തിൻ്റെ നീതി അപ്രകാരം നമ്മളിലേക്ക് വഴിഞ്ഞൊഴുകുന്നു. ആ നീതിയുടെ പ്രകാശനമാണ് കർത്താവിൻ്റെ സഹനത്തിലും മരണത്തിലും നടന്നതെന്ന് സമർത്ഥിക്കുന്നു. അവൻ നമ്മുടെ രോഗങ്ങൾ ഏറ്റെടുത്തു, അവൻ നമ്മുടെ പാപങ്ങൾ വഹിച്ചു, അപ്രകാരം അവൻ നമുക്ക് രക്ഷ കൈവരുത്തി എന്ന് നാം ഏശയ്യായിൽ തന്നെ വായിക്കുന്നുണ്ട്. പിന്നീട് നമുക്കറിയാവുന്നതുപോലെ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലും നാം അറിയുന്നുണ്ട്. അപ്രകാരമുള്ള ആ നീതി ഈ ലോകത്തിൽ പൂർത്തിയാക്കിക്കൊണ്ട് കടന്നുപോയവളാണ് വിശുദ്ധ അൽഫോൻസ. വിശുദ്ധ അൽഫോൻസായെ സംബന്ധിച്ചിടത്തോളം സഹനം കർത്താവായ ഈശോ മിശിഹായോട് താതാത്മ്യപ്പെടുന്നതിനുള്ള ഏറ്റവും അഗാധമായിട്ടുള്ള ഒരു രീതിയാണ്.
ആ സഹനത്തിൻ്റെ അർത്ഥം അവൾ ആത്മാവിൽ അനുഭവിച്ചു. അവിടെയാണ് സഹനത്തിന് അർത്ഥം വരുന്നത്. സഹനവും രോഗവും ചില ആളുകൾ ചിലപ്പോൾ പറയുന്നുണ്ടല്ലോ, എന്നാ പറയാനാ പിതാവേ, മാറാ രോഗമാണ്, ക്യാൻസറാണ്, വന്നാൽ പിന്നെ സഹിക്കുകയല്ലേ ഉള്ളൂ തരം. അപ്പോൾ സഹിക്കാൻ വേണ്ടി മാത്രം സഹിക്കുകയല്ല അൽഫോൻസാമ്മ. സഹനത്തിൻ്റെ രക്ഷാകരമായ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ആ സഹനം സന്തോഷത്തോടെ സ്വീകരിക്കുന്നവളാണ് വിശുദ്ധ അൽഫോൻസ. സഹനം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൻ്റെ സാഫല്യമാണെന്ന് മനസ്സിലാക്കുന്നവളാണ് വിശുദ്ധ അൽഫോൻസ. സഹനം കർത്താവിനോടൊപ്പം ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഞാൻ രക്ഷിക്കപ്പെടുന്നു. എൻ്റെ രക്ഷ ഞാൻ അനുഭവിക്കുന്നത് വഴി അനേകർക്കും അതൊരു രക്ഷയുടെ മാർഗമായി തീരുന്നു എന്നുമാണ് അൽഫോൻസാമ്മ പറയുന്നത്. ഇന്നിപ്പോൾ ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിന് വരുന്നതിന് മുമ്പ് ഞാൻ വിശുദ്ധ അൽഫോൻസായുടെ കബറിടത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു. നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്തവരാണ്, ഇനിയും നിങ്ങൾ ചെയ്യാൻ പോകുന്നവരും ഉണ്ടാകാം. അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ പ്രാർത്ഥിച്ച ശേഷമാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ അൽഫോൻസാമ്മയോട് നമ്മൾ നമ്മളുടെ ദുഃഖങ്ങൾ, വേദനകൾ, നമ്മുടെ രോഗങ്ങൾ, നമ്മുടെ സഹനങ്ങൾ, നമ്മുടെ പീഡനങ്ങൾ എല്ലാം നമ്മൾ അറിയിക്കുകയാണ്. അൽഫോൻസാമ്മ അതെല്ലാം ദൈവപിതാവിൻ്റെ സന്നിധിയിൽ എത്തിക്കുകയാണ്. അതാണ് ഏശയ്യാ പറഞ്ഞ നീതിമാന്റെ പ്രവർത്തനം. അവൻ നമ്മുടെ സഹനങ്ങൾ ഏറ്റെടുക്കുന്നു, അവൻ നമ്മുടെ ദുഃഖങ്ങൾ ഏറ്റെടുക്കുന്നു, രോഗങ്ങൾ ഏറ്റെടുക്കുന്നു, അവൻ അവയെല്ലാം നമുക്ക് രക്ഷാകരമായി മാറ്റിത്തരുന്നു. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ആശ്വസിപ്പിക്കപ്പെടുമെന്നും അഷ്ടഭാഗ്യങ്ങളിൽ കർത്താവ് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ലോകത്തിലെ നമ്മുടെ വിലാപങ്ങൾക്കെല്ലാം ആശ്വാസമാണ് പ്രതിഫലമായി നമുക്ക് ലഭിക്കാനിരിക്കുന്നത്. നിരാശയിലേക്ക് നാം പോകാതിരിക്കാൻ ദൈവത്തിൻ്റെ ഈ വചനത്തിൻ്റെ ശക്തി നാം മനസ്സിലാക്കണം. അതുതന്നെ കോറിന്തോസുകാർക്ക് എഴുതുമ്പോൾ പൗലോസ് ശ്ലീഹ പറഞ്ഞു വച്ചു, കർത്താവും രക്ഷകനുമായ ഈശോ മിശിഹ നമുക്ക് ദൈവത്തിൽ നിന്നുള്ള ശക്തിയും നമ്മുടെ നീതീകരണവുമാണ് എന്ന്. ദൈവത്തിൽ നിന്നുള്ള ശക്തി, നീതീകരണം എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വിശുദ്ധീകരണമായിട്ട് വന്നിരിക്കുന്നവനാണ് കർത്താവായ ഈശോ മിശിഹ. ഈശോയിൽ സംഭവിച്ചവയെല്ലാം നമ്മളിലും സംഭവിക്കുമ്പോൾ നാമും ഈശോയോടൊപ്പം നീതീകരിക്കപ്പെടുന്നു എന്നുള്ള ആ സഹനത്തിൻ്റെയും മരണത്തിൻ്റേതുമായിട്ടുള്ള യഥാർത്ഥ ജ്ഞാനം, യഥാർത്ഥ വിജ്ഞാനം അത് ഉൾക്കൊണ്ടവളാണ് അൽഫോൻസാമ്മ. അതുകൊണ്ടാണ് അൽഫോൻസാമ്മ പറഞ്ഞത്, അന്ന് ചങ്ങനാശ്ശേരി രൂപതയിലായിരുന്നു ഈ പ്രദേശമൊക്കെ. അതുകൊണ്ട് ആ രൂപതയുടെ മെത്രാനായിരുന്ന ജെയിംസ് കാളാശ്ശേരി പിതാവിൻ്റെ അന്നത്തെ ദുഃഖങ്ങൾ, വേദനകൾ. അദ്ദേഹം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം സഭയുടെ സ്ഥാപനങ്ങളാക്കി നിലനിർത്തപ്പെടുന്നതിന് വേണ്ടിയിട്ട് സർ CP Ramaswamy അയ്യരോട് ഒരു വലിയ അഭ്യർത്ഥന നടത്തുകയും ഒരു സമരം അറിയിക്കുകയും ചെയ്തു. അതറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു രീതിയിൽ സർ CP Ramaswamy Iyer ഉത്തരവിട്ടു. ആ സന്ദർഭത്തിലാണ് ജനങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചത്. അപ്പോൾ അൽഫോൻസാമ്മ ദൈവത്തോട് പ്രാർത്ഥിച്ചത് എന്തെന്നാൽ, മെത്രാനച്ഛൻ്റെ സഹനവും എനിക്ക് തരണമേ എന്ന്. പ്രിയമുള്ളവരെ, ഈ സഹനത്തിൻ്റെ അർത്ഥം അത് ശരിയായി മനസ്സിലാക്കാതെ നമുക്കൊരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുകയില്ല. ഈ പ്രാർത്ഥനയാണ് നമ്മിൽ നിന്ന് ഉയരേണ്ടത്. നിങ്ങളൊക്കെ രോഗങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, സഹനങ്ങൾ വരുമ്പോൾ മാറണമേ എന്നായിരിക്കാം പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ചോളൂ. അത് മാറാനുള്ളതാണെങ്കിൽ മാറട്ടെ. മാറുന്നില്ലെങ്കിലോ അത് ദൈവഹിതപ്രകാരം അനുഭവിക്കുവാനുള്ള ശക്തിക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. ഞാനൊരിക്കലൊരു നല്ല സന്യാസിനിയെ കാണാൻ പോയി. വളരെ യൗവനത്തിലായിരുന്ന ആ സഹോദരി ക്യാൻസർ രോഗത്തിലാണ്. വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് യഥാർത്ഥ പ്രതിവിധികളൊന്നും ക്യാൻസറിനില്ല. പിന്നീട് ആ സിസ്റ്റർ മരിച്ചു. അപ്പോഴേക്കും സിസ്റ്ററിനെ കാണാൻ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, സിസ്റ്ററെ, അന്നത്തെ എൻ്റെ എളിയ ബുദ്ധിയിൽ പറഞ്ഞു, ഈ രോഗം മാറുന്നതിന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാമെന്ന്. അപ്പോൾ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ശമാശ, അങ്ങനെ പ്രാർത്ഥിക്കണ്ട, ഇത് ദൈവഹിതമനുസരിച്ച് സുഖപ്പെടുന്നെങ്കിൽ സുഖപ്പെടട്ടെ, അല്ല എന്ന് വരികിൽ ഈ സഹനം ഏറ്റെടുക്കുവാൻ എനിക്ക് ശക്തി തരണമെന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മതിയെന്ന്. വാസ്തവത്തിൽ അൽഫോൻസാമ്മയെ പോലെ സഹനത്തിൻ്റെ അർത്ഥം ഗ്രഹിച്ച് ജീവിച്ചിരുന്ന ഒരു സന്യാസിനിയായിരുന്നു അത്. അപ്പോൾ അങ്ങനെയുള്ള ആ സഹനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കണം. അൽഫോൻസാമ്മയെ പോലെ തന്നെ വളരെയേറെ ആദരിക്കപ്പെടുന്ന മറ്റൊരു വിശുദ്ധയുണ്ട് സഭയിൽ, അമ്മ തെരേസ്യ. വിശുദ്ധ അമ്മ തെരേസ്യ പറഞ്ഞിരുന്ന ഒരു സൂക്തമുണ്ട് എപ്പോഴും, ഔത്ത് പാത്തി ഔത്ത് മോരി, ഒന്നുകിൽ സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക. അപ്പോൾ ഈ സഹനം കൊണ്ട് എനിക്ക് ലഭിക്കുന്നത് മരണം കൊണ്ട് ലഭിക്കുന്ന ഭാഗ്യം തന്നെയാണ്. നാം മരിച്ചു കഴിഞ്ഞ് ചെല്ലുമ്പോൾ ലഭിക്കുന്നതേ സൗഭാഗ്യമാണ് നാം ജീവിച്ചിരിക്കുമ്പോൾ സഹിച്ചുകൊണ്ട് നമ്മൾ നേടുന്നതും. ആ സഹനമാണ് വിശുദ്ധരെ വിശുദ്ധരാക്കുന്നത്. ആ സഹനമാണ് വിശുദ്ധി തേടാത്തവരെ, അനീതി പ്രവർത്തിക്കുന്നവരെ ഈ ലോക ജീവിതത്തിൻ്റേതായിട്ടുള്ള മോഹങ്ങളിൽ താഴ്ത്തുന്നത്. അതിനാൽ ഈ തിരുനാൾ ദിനത്തിൽ നമ്മൾ ഈ വിശുദ്ധിയുടെ രഹസ്യം ഗ്രഹിച്ചുകൊണ്ട്, ഈ വിശുദ്ധിയുടെ രഹസ്യം നമ്മുടെ കർത്താവായ ഈശോ മിശിഹായിൽ സംഭവിച്ചതിനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളിലും സഹനമേറ്റെടുക്കുവാൻ സഹനത്തിൻ്റെ ആ അർത്ഥം ഗ്രഹിക്കുവാൻ, ആ സഹനം ദൈവത്തിൻ്റെ വിളിയുടെ ഒരു ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കും. വിളിക്കപ്പെട്ട എല്ലാവർക്കും എന്ന് വെച്ചാൽ വൈദികർക്കും സമർപ്പിതർക്കും അൽമായ സഹോദരി സഹോദരന്മാർക്കുമെല്ലാം ഈ സഹനത്തിൻ്റെ അവസരങ്ങളുണ്ടല്ലോ. കുടുംബജീവിതത്തിലെ സഹനത്തിൻ്റെ അവസരങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. കുടുംബജീവിതക്കാരായ നിങ്ങളെല്ലാവരും അനുദിനം കടന്നു പോകുന്ന സഹനങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴുണ്ട്. അവയെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ മിക്കവാറും കബറടത്തെങ്കിൽ പ്രാർത്ഥിച്ചത്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവായ ഈശോമിശിഹായുടെ പ്രാർത്ഥന നമുക്ക് മാർഗദർശകമായിരിക്കട്ടെ. കർത്താവെ, കഴിയുമെങ്കിൽ ഈ കാസ എന്നിൽ നിന്നകന്നു പോകട്ടെ, അതല്ല ഇത് ഞാൻ കുടിക്കണമെന്നാണ് തിരുഹിതമെന്ന് വരികിൽ അതെന്നിൽ നിറവേറട്ടെ. എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൈവഹിതത്തിന് നമ്മളെല്ലാം അടിമകളാണെന്നാണോ? അല്ല. ദൈവഹിതം നമ്മുടെ ആത്മാവിനെ സ്വതന്ത്രമാക്കുന്നതാണ്. ദൈവഹിതം നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള സൗഭാഗ്യം നമുക്ക് നൽകുന്നതാണ്. ആ ആത്യന്തികമായ സൗഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നാം അധ്വാനിക്കേണ്ടതും നാം ക്ലേശിക്കേണ്ടതും നാം സഹിക്കേണ്ടതും നാം സന്തോഷത്തോടെ ഇവയെല്ലാം ആശ്ലേഷിച്ചുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ മുന്നേറേണ്ടതും. ഇതാണ് അൽഫോൻസാമ്മ നമ്മെ പഠിപ്പിക്കുന്ന പാഠം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഇത് ജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നുമെല്ലാം മറിച്ച് എളിയവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. അൽഫോൻസാമ്മ എളിയവളായിരുന്നു, ഒരു സാധാരണ കന്യാസ്ത്രീ. ഇന്ന് കന്യാസ്ത്രീകളിൽ ഒത്തിരിയേറെ പ്രഗത്ഭമായ ശുശ്രൂഷകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഈ അൽഫോൻസാമ്മ അതൊന്നുമല്ല ചെയ്തിരുന്നത്. ഒരു സാധാരണ എളിയ സന്യാസിനിയിലൂടെ ഈ രക്ഷയുടെ അത്യഗാധമായിട്ടുള്ള സന്ദേശവും സാക്ഷ്യവും നൽകിയ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ഈ രക്ഷയുടെ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെയും കർത്താവിന് സ്വീകാര്യമായ സമർപ്പണമാക്കി തീർക്കാം. ഈ വിശുദ്ധ കുർബാനയിൽ എന്നതുപോലെ ഈ വിശുദ്ധ കുർബാന കർത്താവിൻ്റെ പീഡാസഹനവും മരണവും ഉത്ഥാനവും അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ആഘോഷിക്കുന്നതെന്ന് വരികിൽ അപ്രകാരമുള്ള പീഡാസഹനവും മരണവും ഉത്ഥാനവും നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റുവാങ്ങിക്കൊണ്ട് നമുക്ക് ഈ വിശുദ്ധ കുർബാനയിൽ നിന്ന് പോകാം. അൽഫോൻസാമ്മ നമ്മുടെ ദുഃഖങ്ങളും വേദനകളും സഹനങ്ങളും എല്ലാം പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കും. നാം എല്ലാവരും കർത്താവിനെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് വരികിൽ ആ ഗ്രീക്കുകാരെ പോലെ തന്നെ നമുക്കും കർത്താവിനെ കാണാൻ സാധിക്കും. നാം അഴിയണം, നാം മരിക്കണം, നാം ഉയിർക്കണം. ഈ ഒരു അനുഗ്രഹത്തിനായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സഹനങ്ങളും ദുഃഖങ്ങളും വേദനകളുമെല്ലാം അൽഫോൻസാമ്മയോടൊപ്പം നിന്ന് നമുക്ക് ദൈവത്തിന് സമർപ്പിക്കാം. ഈ വിശുദ്ധ കുർബാനയിൽ കാരുണ്യവാനായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഞാൻ സ്നേഹപൂർവ്വം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. നിങ്ങളെനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.